Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മളെ ഹെയർ സ്മൂത്തനിങ്, ബ്ലോ ഡ്രൈ, അതുപോലെ തന്നെ ഹെയർ സ്ട്രെയിറ്റനിങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പം ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ഞാൻ എൻ്റെ ഹെയറിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഞാൻ ചെയ്തിട്ട് എൻ്റെ ഒരു റിവ്യൂ, ഇപ്പം എൻ്റെ ഹെയറിൻ്റെ കണ്ടീഷൻ എന്താണ്, ആ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പം കുറേ പേർക്കൊക്കെ ഹെയർ സ്ട്രൈറ്റനിങ്ങും സ്മൂത്തനിങ്ങും ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, കെരാറ്റിനൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടായിരിക്കുമല്ലോ. അപ്പം അവർക്ക് ഈ ഒരു വീഡിയോ നല്ല യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. ഞാൻ വീടിൻ്റെ പുറകുവശത്തിരുന്ന് ഇരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ റോഡ് സൈഡാണ്. അപ്പോൾ ഭയങ്കര സൗണ്ടൊക്കെ ചിലപ്പോൾ വന്നേക്കാം. എല്ലാവരും അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, ക്ഷമിക്കണം എന്ന് ഞാൻ പറയുന്നു. ഞങ്ങൾക്ക് വീടിൻ്റെ അകത്ത് അത്രയ്ക്ക് വെട്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ അടുക്കളയുടെ പുറകുവശത്തിരുന്നിട്ടാണ്, സ്റ്റെപ്പിൻ്റെ അവിടെ ഇരുന്നിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം എൻ്റെ പേര് ഡോണ എന്നാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, എന്നെയും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക. അപ്പം ആദ്യം തന്നെ നമുക്ക് ഞാൻ ഏത് ട്രീറ്റ്മെൻ്റ് ആണ് എൻ്റെ ഹെയറിൽ ചെയ്തിട്ടുള്ളതെന്ന് ഞാൻ പറയാം. എപ്പോഴാണ് ചെയ്തത്, ആ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയായിരുന്നു, അതിൻ്റെ കോസ്റ്റും കാര്യങ്ങളും അതെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഹെയറിൽ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹെയറിൽ ചെയ്യുന്ന ഒരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, ഹെയറിൽ ചെയ്യുന്നത് മുഴുവൻ കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ്, നാച്ചുറൽ ആയിട്ടൊന്നും അല്ല, കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ് നമ്മുടെ ഹെയറിന് നമ്മൾ ചെയ്യുന്നത്. അപ്പം ആദ്യം ഞാൻ ചെയ്യുന്നത്, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ഹെയറിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അത് ബ്ലോ ഡ്രൈ ആണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ നല്ല കേളി ഹെയർ ആയിരുന്നു. അപ്പോൾ കേളി ഹെയർ ഉള്ള മിക്കവരുടെയും ഒരാഗ്രഹമായിരിക്കും ഒരു നീണ്ട മുടി വേണം, സ്ട്രെയിറ്റ് മുടി വേണം എന്നുള്ളൊരു ആഗ്രഹമായിരിക്കും. അങ്ങനെ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്നതിന് മുന്നേ ഒരാഴ്ച മുന്നേ എൻ്റെ കസിൻ ചെയ്തു. അപ്പം അവൾക്ക് കൂട്ടുപോയത് ഞാനാണ്. അപ്പം അവൾ ബ്ലോ ഡ്രൈ ആണ് ചെയ്തത്. അത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം എനിക്കും ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി. ഞാൻ വീട്ടിൽ വന്ന് കുറേ കരഞ്ഞു പിടിച്ച് വഴക്കൊക്കെ പിടിച്ച് ഞാൻ പൈസയൊക്കെ ഒപ്പിച്ച് അങ്ങനെ ഞാൻ ബ്ലോ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. നമ്മൾ ഡേറ്റ് എടുക്കണം, ചില സ്ഥലത്തൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പം നമ്മൾ നേരത്തെ മുടിയൊക്കെ കൊണ്ട് കാണിച്ച് അല്ലെങ്കിൽ വിളിച്ചാണേലും ബുക്കൊക്കെ ചെയ്ത് നമ്മൾ വെക്കണം. അങ്ങനെ ഞാൻ ഇവിടെ കഞ്ഞിക്കുഴിയിൽ കുക്കുംബ എന്ന് പറഞ്ഞൊരു സലൂണിൽ പോയി അവിടെ ഫോണൊക്കെ വിളിച്ച് ഞാൻ ബുക്കൊക്കെ ചെയ്ത് ഇട്ടു. അപ്പം ഞാൻ ആദ്യം ബ്ലോ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. ബ്ലോ ഡ്രൈ എന്ന് പറയുമ്പം നമ്മുടെ മുടി ഇവിടുന്നെല്ലാം സ്ട്രെയിറ്റ് ആയി കിടന്നിട്ട് ഈ ഒരു അറ്റ ഭാഗം മാത്രം ഇങ്ങനെ കേളായി കിടക്കും. അതായത് അവർ ക്രീം മുടിയുടെ നമ്മുടെ ഇവിടം തൊട്ട് ഇവിടം വരെ മാത്രമേ അവർ ക്രീം അപ്ലൈ ചെയ്യുന്നുള്ളൂ. ഇവിടെ നമ്മുടെ നാച്ചുറൽ ഹെയർ ആയിരിക്കും വരുന്നത്. അപ്പം നമുക്ക് ഒരു നാച്ചുറൽ ലുക്ക് കിട്ടും. അതാണ് ബ്ലോ ഡ്രൈ. അപ്പം ഞാൻ ബ്ലോ ഡ്രൈ ചെയ്തപ്പോൾ ഞാൻ ഷോൾഡർ ഷോൾഡറിൻ്റെ ആ ഒരു ലെവലാണ് ബ്ലോ ഡ്രൈ ചെയ്തത്. അവർ അവർക്ക് നമ്മുടെ മുടി നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും നമുക്ക് അഴുക്കായിട്ടുള്ള മുടി ഏതാ, ഡാമേജ്ഡ് ആയിട്ടുള്ള മുടി ഏതാ. ആ ഒരു മുടി അവർ വെട്ടിക്കളയും. എന്നിട്ട് ബാക്കി വരുന്ന ആ ഒരു ഹെയറിലാണ് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അങ്ങനെ അവരെ എൻ്റെ ഹെയർ ഒക്കെ നോക്കിയിട്ട് അവരെനിക്ക് തോന്നുന്നു ഇവിടം വരെ എങ്ങാണ്ട് കട്ട് ചെയ്തു. അവരെന്തോ ഒരു ഹെയർ കട്ടിന്റെ കാര്യം പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും മനസ്സിലായില്ല. ഞാൻ എല്ലാത്തിനും തലയാട്ടി കൊടുത്തു. എന്നിട്ട് അവർ ഇവിടം വരെ വെട്ടി. അപ്പത്തേക്ക് ഞാൻ ഒത്തിരി വിഷമിച്ചു പോയി. ദൈവമേ, ഇവിടം വരെ വെട്ടിയല്ലോ, എന്നെ എങ്ങനെ ഇനി ഞാൻ എങ്ങനെ വീട്ടിൽ കയറുമെന്നൊക്കെ ഞാൻ ആലോചിച്ചു പോയി. ആ ഒരു സമയത്ത് എന്നെ ബ്ലോ ഡ്രൈ ചെയ്യാൻ പോയപ്പോൾ ഞാനും എൻ്റെ കസിൻ സിസ്റ്റേഴ്സും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ വീട്ടുകാരൊന്നും കൂടെ വന്നിട്ടില്ലായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഇവിടം വരെ മുടി വെട്ടിയപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവമേ ഞാൻ ഇനി എന്നെ ചെയ്യും, എങ്ങനെ വീട്ടിൽ കയറും എന്നൊക്കെ ആലോചിച്ച് പോയി ആ ഒരു സമയത്ത്. പിന്നെ അവർ ക്രീമൊക്കെ തേച്ച് സ്ട്രേറ്റ് ചെയ്ത് വന്നപ്പോൾ എൻ്റെ മുടി ഏകദേശം ഇവിടം വരെ ആയി. അപ്പത്തേക്കാണ് മനസ്സ് മനസ്സിന് ഒരു ആശ്വാസമായത്. അപ്പൊ അങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈം പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ബ്ലോ ഡ്രൈ ചെയ്തു. അതിനെനിക്ക് എണ്ണായിരം രൂപയായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ ഞാൻ കരഞ്ഞ് കാല് പിടിച്ചാണ് ആ ഒരു എണ്ണായിരം രൂപ ഞാൻ സെറ്റാക്കിയത്. അങ്ങനെ ഞാൻ എട്ട എട്ട് പോട്ടെ എണ്ണായിരം രൂപയ്ക്ക് പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ബ്ലോ ഡ്രൈ ചെയ്തു. ബ്ലോ ഡ്രൈ ചെയ്തതിന് ശേഷം എൻ്റെ മുടി എനിക്ക് എനിക്ക് ഞാൻ ചെയ്തതിൽ വെച്ച് ഞാൻ ചെയ്ത തലയിൽ ചെയ്ത ട്രീറ്റ്മെൻറ്റിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബ്ലോ ഡ്രൈ ആണ്. എനിക്ക് അതാണ് മാച്ച് ആവുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ ബ്ലോ ഡ്രൈ ചെയ്തു. ആ ഒരു സമയത്ത് ഇവിടെയൊക്കെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വന്നിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ എന്താ ഇവിടെ കേളായിട്ട് ആ ഒരു സമയത്ത് ബ്ലോ ഡ്രൈ ആയിരുന്നു ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ആ ഒരു ഹെയർ സ്റ്റൈൽ ഇഷ്ടമായിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിയുമ്പം നമുക്ക് മുടി ഇവിടുന്നൊക്കെ ചുരുണ്ടു തുടങ്ങുമല്ലോ. ചുരുണ്ടു തുടങ്ങുന്നതല്ല, നമ്മുടെ പുതിയ മുടി വളരുന്നതാണ്. നമുക്ക് ഒരിക്കലും മുടി ഇവിടുന്നല്ല വളരുന്നത്, നമ്മുടെ മുടി ഇവിടുന്നാണ് വളരുന്നത്. അപ്പൊ പുതിയ മുടികൾ ഇങ്ങനെ കേളായി വരും. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ഈ ഒരു ഭാഗമൊക്കെ സ്ട്രെയിറ്റ് ആണ്, ഇവിടുന്ന് ഇങ്ങോട്ട് സ്ട്രെയിറ്റ് ആണ്, ഈ ഒരു ഭാഗമൊക്കെ ചുരുണ്ട് കിടക്കുന്നു. ഇതെൻ്റെ ഒറിജിനൽ ഹെയർ ആണ്. ഇതാണ് എൻ്റെ ഒറിജിനൽ ഹെയർ. ഇത് പുതിയ മുടികൾ വളർന്ന് ഇറങ്ങി വന്നതാണ്. അപ്പൊ ഇതാണ് എൻ്റെ ഒറിജിനൽ ഹെയർ. അപ്പൊ ഇങ്ങനെ മുടി ഇതേപോലെ വന്നു. എന്നാലും എനിക്ക് വീണ്ടും എണ്ണായിരം രൂപ മുടക്കാൻ വേണ്ടി കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വീണ്ടും ബ്ലോ ഡ്രൈ ഒന്നും ചെയ്യാൻ വേണ്ടി പോയില്ല. മുടിയൊക്കെ അങ്ങനെ ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യത്തെ ആ ഒരാഴ്ച നമുക്ക് മുടിയൊന്നും കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഒരു ജസ്റ്റ് ഒരു ക്ലിപ്പ് പോലും ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. നമ്മൾ അയച്ചിട്ടേ പറ്റുള്ളൂ. ആ ഒരു സമയത്ത് ഞാൻ മുഴുവൻ അയച്ചിട്ടുണ്ടായിരുന്നു സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ടീച്ചേഴ്സൊക്കെ എന്നെ പറയാത്തതായിട്ടൊന്നും ഇല്ലായിരുന്നു. മുടിയൊക്കെ അങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് ഇട്ടോണ്ട് പോയി കഴിഞ്ഞാൽ കൊല്ലും നമ്മളെ. ഞാൻ ആ ഒരു ടൈമിൽ ബേക്കർ സ്കൂളിലായിരുന്നു പഠിച്ചത്. ബേക്കർ സ്കൂളിൽ പത്താം ക്ലാസ് പഠിക്കുമായിരുന്നു. എന്നെ നല്ലതൊക്കെ പറഞ്ഞിട്ടുണ്ട് ടീച്ചേഴ്സ്. മുടിയൊക്കെ നമുക്ക് അയച്ചിട്ടുണ്ടൊന്നും സ്കൂളിൽ പോകാൻ പറ്റത്തില്ലല്ലോ, പിന്നെയൊക്കെ ഇട്ടോണ്ടല്ലേ സ്കൂളിലൊക്കെ പോകുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു ആഫ്റ്റർ കെയർ എന്ന് പറയുന്നത് നമുക്ക് അവർ തന്നെ കൺസൾട്ട് ചെയ്യും. ഈ ഒരു ഇങ്ങനത്തെ ഷാമ്പു മേടിക്കൂ, ഇത് യൂസ് ചെയ്യൂ, ഇത് വേണം നമ്മുടെ ഹെയറിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു അവരെ മെട്രിക്സ് എന്ന് പറയുന്ന ഷാമ്പു ആയിരുന്നു എന്ന് തോന്നുന്നു.
അന്ന് പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ മെട്രിക്സ് ആയിരുന്നു ആ ഒരു ടൈമിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഒരു മെട്രിക്സിൻ്റെ ഷാമ്പു കണ്ടീഷണറെ അത് നമ്മൾ യൂസ് ചെയ്യുമായിരുന്നു. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷാമ്പു കണ്ടീഷണറാണ്, ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഷാമ്പു ആയിട്ടാണ് വന്നത്, പക്ഷെ ഞാൻ കാണിക്കാം. അപ്പം അതാണ്ട് ഇതാ ഈ ഒരു ഷാമ്പു ആണ് അവർ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഈ ഒരു ഷാമ്പു തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇടയ്ക്ക് പിന്നെ നമ്മുടെ പൈസ ഇല്ലാണ്ട് വരുമ്പോൾ മാത്രമേ ഞാൻ മറ്റ് ഷാമ്പുകൾ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പം അല്ലാണ്ട് ഞാൻ ഈ ഒരു ഷാമ്പു ആണ്. ഇതിന് നാനൂറ്റി പതിനഞ്ച് രൂപയാണ് ഷാമ്പുവിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടീഷണറിന് മുന്നൂറ്റി മുപ്പത്തഞ്ച്. ഇത് രണ്ടുമാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഷാമ്പുവും കണ്ടീഷണറും. പിന്നെ നമുക്ക് തല നനയ്ക്കാൻ നനയ്ക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമേ നമുക്ക് തല നനയ്ക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഹെയർ സ്ട്രെയിറ്റ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നമുക്ക് പറയാനുള്ള ഹെയർ ഫോളിൻ്റെ കാര്യം. ഹെയർ ഫോള് നല്ലവണ്ണം ഉണ്ടാകും. നമ്മൾ നമ്മുടെ തലയിൽ ചെയ്യുന്നത് കെമിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ്. അതുകൊണ്ട് ഹെയർ ഫോള് നല്ലവണ്ണം കാണും. എനിക്ക് നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നെന്നല്ല, ഇപ്പോഴും എനിക്ക് നല്ല ഹെയർ ഫോൾ ഉണ്ട്, ഉണ്ടെന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ ഡാൻഡ്രഫും കാണും. ഇതാണ് ഇതിൻ്റെ ഒരു negative part, hair fall, dandruff. പിന്നെ നമ്മൾ ഒന്ന് ബ്ലോ ഡ്രൈ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് സ്മൂത്ത് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരും. ദാ ഇതുപോലെ പകുതി ഇങ്ങനെ കേളായിട്ടും പകുതി ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടും ഒരുമാതിരി വൃത്തികേടായിട്ട് നമ്മളെ എന്നെ കാണാനൊരു വൃത്തികേടാണ്. ഇപ്പോഴും എന്നെ കാണാനൊരു വൃത്തികേടാണ്, പകുതി ഇങ്ങനെ കേളായിട്ടും ബാക്കി ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടും. എന്നാൽ ഞാനിപ്പോൾ ശപഥം എടുത്തിരിക്കുകയാണ്, ഞാനിനി ഹെയർ സ്ട്രെയിറ്റനിങ് ചെയ്യുന്നില്ല എന്ന്. അതുകൊണ്ടാണ് ഞാനിതിപ്പം സ്ട്രെയിറ്റ് ചെയ്യാണ്ട് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇനി ഇപ്പം എൻ്റെ പഴയ പോലെയുള്ള മുടി വളർന്ന് ഇറങ്ങട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. എനിക്കത് മതി. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ മുടി സ്ട്രെയിറ്റനിങ് ആണ് ചെയ്തത്. അത് ഭോപ്പാലിലാട്ടോ ചെയ്തത്. അവിടെ എനിക്ക് ഹെയർ സ്ട്രെയിറ്റനിങ്ങിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ആയിട്ടുള്ളായിരുന്നു. അവിടെയും ചെന്നിട്ട് എനിക്ക് ബ്ലോ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു താല്പര്യം. പക്ഷേ അവിടുത്തെ ഉള്ള ആൾക്കാർക്ക് ബ്ലോ ഡ്രൈ എന്താണെന്ന് അറിയത്തില്ല. പെർമനൻ്റ് ആയിട്ട് ബ്ലോ ഡ്രൈ ഇല്ല, ടെമ്പററി ആയിട്ട് ബ്ലോ ഡ്രൈ ഉള്ളെന്നാണ് അവർ പറയുന്നത്. സോ നമുക്ക് അവിടെ ബ്ലോ ഡ്രൈ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹെയർ സ്ട്രെയിറ്റനിങ് ചെയ്തു. അതിനെനിക്ക് അവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആയത്. നമ്മുടെ ഈ കേരളത്തിലെ വെച്ച് നോക്കുമ്പോൾ അങ്ങനത്തെ ഉള്ള ഭാഗങ്ങളിലൊക്കെ നല്ല വിലക്കുറവാണ്. ഇങ്ങനെ മുടിയിലുള്ള പരിപാടിയൊക്കെ ചെയ്യാനാണേലും ഫേഷ്യലൊക്കെ ചെയ്യാനാണേലും നല്ല വിലക്കുറവാണ്. അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ അവിടുന്ന് ഹെയർ ഹെയർ സ്ട്രെയിറ്റനിങ് ചെയ്തു. ഞാൻ മാത്രമല്ല, അമ്മയും കൂടെയാണ് ചെയ്തത്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ അയ്യായിരം രൂപയ്ക്ക് ഞങ്ങൾ ഹെയർ സ്ട്രെയിറ്റനിങ് ചെയ്തു. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ലോറിയലിൻ്റെ ഷാമ്പുവും കണ്ടീഷണറും ഫോളോ ചെയ്യാനാണ്. അപ്പം ഞങ്ങളങ്ങനെ ലോറിയലിൻ്റെ ഷാമ്പുവും കണ്ടീഷണറും വാങ്ങി ഫോളോ ചെയ്തു. പക്ഷെ എനിക്ക് അതിലും ഇഷ്ടം മെട്രിക്സിൻ്റെ തന്നെ ഷാമ്പുവും കണ്ടീഷണറാണ് എനിക്കിഷ്ടം.
അത് കഴിഞ്ഞ് ഞാൻ ഹെയർ സ്മൂത്തൻ ചെയ്യുന്നത് ഈ ഒരു മെയ് മാസമാണ്. കഴിഞ്ഞ മെയ് മാസമാണ് ഞാൻ ഹെയർ സ്മൂത്തൻ ചെയ്തത്. അത് ഞങ്ങളുടെ ഇവിടെ കോട്ടയത്തുള്ള ബ്ലിസ് എന്ന് പറയുന്ന ഒരു ബ്യൂട്ടി പാർലറിലാണ് ചെയ്തത്. ഹെയർ സലൂണിലാണ്, beauty parlour plus hair salon. അവിടെയാണ് ഞാൻ ഹെയർ സ്മൂത്തൻ ചെയ്തത്. അത് കെരാ സ്മൂത്താണ് ഞാൻ ചെയ്തത്. അതും ഇങ്ങനെ മുടി വളർന്നിറങ്ങിയതിന് ശേഷമാണ് ഞാൻ വീണ്ടും ചെയ്തത്. എനിക്ക് ബ്ലോ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു താല്പര്യം. ഞാൻ വീണ്ടും അവിടെ ബ്ലോ ഡ്രൈ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ ഓൾറെഡി സ്ട്രെയിറ്റ് ചെയ്ത ഹെയറിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ ഞാൻ ആദ്യം ബ്ലോ ഡ്രൈ ചെയ്തു, അത് കഴിഞ്ഞ് സ്ട്രെയിറ്റ് ചെയ്തു. സ്ട്രെയിറ്റ് ചെയ്ത് മുടിക്കകത്ത് നമുക്ക് വീണ്ടും ബ്ലോ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് ബ്ലോ ഡ്രൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പം അവർ കെരാ സ്മൂത്ത് ചെയ്യാന്ന് പറഞ്ഞു. അവിടുത്തെ സ്പെഷ്യൽ കെരാ സ്മൂത്ത് ആണ്. അങ്ങനെ ഞാൻ കെരാ സ്മൂത്ത് ചെയ്തു. കെരാ സ്മൂത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് അയ്യായിരം രൂപയാണ് ആയത്. കെരാ സ്മൂത്ത് ചെയ്ത ലാസ്റ്റായിട്ട് ഞാൻ എൻ്റെ ഹെയറിൽ ചെയ്ത ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് കെരാ സ്മൂത്ത് ആണ്. അതേ പിന്നെ ഞാൻ അങ്ങനെ മുടിയിൽ ഒന്നും ചെയ്തിട്ടില്ല. ദാ ഇവിടെ എല്ലാം കേളായിട്ടും പുതിയ മുടി വളർന്നിറങ്ങിയത് ബാക്കി ഇങ്ങനെ. അതോടുകൂടി ഞാൻ എൻ്റെ ഹെയർ സ്ട്രൈറ്റനിങ് നിർത്തിയിരിക്കുകയാണ്. എൻ്റെ മുടി ഒത്തിരി പൊഴിയുന്നുണ്ട്. ഇപ്പം ഇപ്പം തന്നെ ഞാൻ മുടി ചീവിക്കഴിഞ്ഞാൽ ഒരു കുന്നു മുടി ഇങ്ങനെ വരും. അതുകൊണ്ട് ഞാൻ എൻ്റെ ഹെയർ സ്ട്രൈറ്റനിങ് നിർത്തി എന്ന് തന്നെ പറയാം. അപ്പം ഈ ഒരു സലൂണിൽ നിന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ലോറിയലിനെ ഫോളോ ചെയ്യാനാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ലോറിയലിലെ ഹെയർ മാസ്ക് ഒക്കെ മേടിച്ച് അതൊക്കെ അപ്ലൈ ചെയ്യുമായിരുന്നു, കണ്ടീഷണറും ഷാമ്പു. എന്നാലും ഞങ്ങൾക്ക് അതും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും മെട്രിക്സിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. മെട്രിക്സ് ആണ് എനിക്ക് നല്ല ഒരു ഹെയർ കണ്ടീഷണറും ഷാമ്പു ആയിട്ട് തോന്നിയത്. മെട്രിക്സ് ആണ്. ഞാൻ ഇപ്പോഴും മെട്രിക്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി ഞാൻ എൻ്റെ ഹെയർ സ്മൂത്തൻ ചെയ്യുന്നില്ല. പിന്നെ നല്ലൊരു ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ബൊട്ടോക്സ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ ഇതുവരെ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. ബൊട്ടോക്സ് ചെയ്യുവാണെങ്കിൽ പോലും നമുക്ക് മുടി വളർന്നിറങ്ങി കഴിയുമ്പോൾ ദാ ഇതുപോലെ തന്നെ ചുരുണ്ടൊക്കെ ഇരിക്കും. പിന്നെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ ഹെയർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. നല്ലൊരു ഉള്ളുള്ള മുടി വേണമെങ്കിൽ നമ്മൾ ഒരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റും നമ്മുടെ ഹെയറിൽ ചെയ്യാണ്ടിരിക്കുക. അതാ എനിക്ക് പറയാനുള്ളൂ. കാരണം നിങ്ങൾ വെറുതെ ഇതേപോലെ പൈസ മുടക്കി വെറുതെ ചെയ്ത് നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്ത് പത്തും പതിനായിരം രൂപ കൊടുത്ത് നമ്മുടെ ഹെയർ നമ്മൾ ഡാമേജ് ആക്കുകയാണ് സത്യം പറഞ്ഞാൽ. എനിക്ക് മതിയായി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എൻ്റെ ഹെയർ സ്ട്രെയിറ്റ് ചെയ്യാത്തത്, സ്മൂത്ത് ചെയ്യാത്തത്, കെരാ സ്മൂത്ത് ചെയ്യാത്തത്, ബ്ലോ ഡ്രൈ ചെയ്യാത്തത്. ഞാനെല്ലാം നിർത്തി. എനിക്കിനി എൻ്റെ പഴയ ഹെയർ മതി. ഇതൊന്ന് വളർന്നിറങ്ങിയതിന് ശേഷം വേണം എനിക്ക് കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നിങ്ങൾ ചെയ്യാനിരിക്കുന്ന ആൾക്കാർ, ഇതേപോലെ സ്ട്രെയിറ്റ് ചെയ്യാനിരിക്കുന്ന ആൾക്കാരൊന്ന് ചിന്തിക്കുക. നിങ്ങൾ അങ്ങോട്ട് പൈസ മുടക്കിയിട്ടാണ് ഇതുപോലുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. എനിക്ക് എനിക്ക് ഞാൻ ചെയ്തിട്ട് എനിക്ക് കിട്ടിയ അനുഭവത്തിൽ നിന്ന് പറയുവാണ്, നിങ്ങളുടെ ഉള്ള മുടി നല്ല ഷാമ്പുവും കണ്ടീഷണറൊക്കെ യൂസ് ചെയ്ത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, അതാണ് നല്ലത്. ഇതേപോലെയുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് നിങ്ങളുടെ മുഴു മുടി മുഴുവൻ പൊഴി. എൻ്റെ മുടിയൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ വാല് പോലെയാണ് ഇരിക്കുന്നത്, കണ്ടോ?
കണ്ടോ എൻ്റെ മുടിയുടെ അവസ്ഥ ദാ ഇതാണ്. ഒട്ടും തന്നെ ഒരു ഭംഗി അങ്ങോട്ടില്ല. അപ്പം ചെയ്യാണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കൺസൾട്ട് ചെയ്തിട്ട് ബൊട്ടോക്സ് ഒക്കെ നല്ലതാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ട്രൈ ചെയ്യൂ. അപ്പം ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ വെച്ച് ട്രൈ ചെയ്യേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പം ഞാനിനി ചെയ്യത്തില്ല, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഹെയർ സ്മൂത്തനിങ്, സ്ട്രെയിറ്റനിങ്, ബ്ലോ ഡ്രൈനെ കുറിച്ചുള്ള എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിന് റിപ്ലൈ ചെയ്യുന്നോളാം. അല്ലെങ്കിൽ Dona Maria Biju എന്ന് തന്നെയാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം I D, അതിൻ്റെ അകത്ത് ഫോളോ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ എല്ലാവരുടെയും മെസ്സേജിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.